എൻ്റെ പേര് ജോഷി. നമ്മുടെ കെനലിൻ്റെ പേര് രജിസ്റ്റർ നെയിം മാത്രീസ് റോഡ്സ്. പിന്നെ സ്ഥലം വന്നിട്ട് നമ്മൾ തൃശ്ശൂർ പാലക്കാട്ട് റോട്ടിൽ ആലത്തൂർ. ലൊക്കേഷൻ കറക്റ്റായിട്ട് ആലത്തൂരിൽ നിന്ന് ബൈപ്പാസിൽ നിന്ന് 1 കിലോമീറ്റർ നമ്മുടെ കെനൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇപ്പോൾ നമുക്ക് കറൻ്റ്ലി 2 ലിറ്റർ ഉണ്ട്. ഇതാണ് നമ്മുടെ മെയിൽ ഡോഗ് ലിറോയുടെ സണ്ണ് ഇമ്പോർട്ട്, നമ്മുടെ എമിനത്തിൻ്റെ ഗ്രാൻഡ് സണ്ണായിട്ട് വരും. ഇവൻ്റെ പപ്പീസാണ് ഇപ്പോൾ 2 ലിറ്റർ ഉള്ളത്. രണ്ടിലും കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഇതാണ് മിർക്കോയുടെ ഡോട്ടർ.
ഓക്കെ
മിർക്കോ ഡോട്ടർ പറയുമ്പോൾ നമ്മുടെ MD റോട്ടിലെ കിങ് മിർക്കോ പിസാജോൻ്റെ ഡോട്ടർ, ഡോക്ടർ ടിമിറ്റോറിൻ്റെ ലൈനായിട്ട് വരും. അപ്പോൾ ഇപ്പോൾ ഉള്ളതിപ്പോൾ ഒരു നമ്മുടെ ഈ ലിറ്ററിൽ 8 പപ്പീസ് ഉണ്ടായിരുന്നു.
ഓക്കെ, എത്ര മെയിലും ഫീമെയിലും ഉണ്ടോ നമുക്കിതിനകത്ത്?
ഇനിയിപ്പോൾ നമുക്കിപ്പോൾ 5 ഫീമെയിൽ മാത്രമേ ഈ ലിറ്ററിലുള്ളൂ.
ഓക്കെ, ബാക്കി മെയിലുള്ളതിനെ കൊടുത്തല്ലേ?
മേലുള്ളെല്ലാം കൊടുത്തു.
കൊടുത്തു. ഓക്കെ, പപ്പീസ് ഇപ്പോൾ എത്ര ദിവസമായിട്ടുണ്ട് ഇത്?
5 ഇപ്പോൾ കറക്റ്റ് എക്സാക്ട്ലി 42 ദിവസം.
42 ദിവസമായിട്ടുണ്ട്.
3 ഡിവോമിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് 45 ദിവസം കഴിഞ്ഞാൽ കൊടുക്കാം.
ഓക്കെ, നമുക്ക് വാക്സിനേഷൻ എടുത്ത് വേണ്ടവർക്ക് വാക്സിനേഷൻ എടുത്താലും കൊടുക്കാമല്ലോ.
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഓക്കെ, ഇവിടെ ഇപ്പോൾ എത്ര മദറിന് ഇപ്പോൾ എത്രാമത്തെ ലിറ്റർ ഏത്?
ഓക്കെ, മദറിൻ്റെ ഇത് മൂന്നാമത്തെ ലിറ്റർ.
മൂന്നാമത്തെ ലിറ്ററാണ്. ഇപ്പോൾ ഫാദറിന് ഇപ്പോൾ എത്ര വയസ്സുണ്ട് അവനെ മെയിലിന്?
ഫാദറിന് കറക്റ്റ് 2.5 വയസ്സ്.
2.5 വയസ്സായിട്ടുണ്ടല്ലേ.
2.5 വയസ്സ്.
അപ്പോൾ നമുക്ക് നമ്മുടെ കെനലിലുള്ള നോർമലായിട്ടുള്ള ഫീമെയിലിനെ ക്രോസ് ചെയ്യാൻ വേണ്ടി നിർത്തിയേക്കുന്നതാണോ അവനെ?
നമുക്ക് 4 മെയിലുകളുണ്ട്.
ഓക്കെ
ഒന്ന് മിർക്കോയുടെ സണ്ണ്, രണ്ടാമത് ലിറോയുടെ സണ്ണ്, പിന്നെ എല്ലാം ഇമ്പോർട്ടൻറ്റ് സണ്ണ്.
ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് ലണ്ടൻ ഡിസ്ട്രോയറിൻ്റെ സണ്ണുണ്ട്, പിന്നെ ബ്ലാക്ക് കല്ലൂഷൻ, മേജർ ബ്ലാക്ക് കല്ലൂഷൻ്റെ സണ്ണുണ്ട്. അങ്ങനെ 4 മെയിൽ ഡോഗുകൾ നമുക്ക് സ്റ്റഡിങ്ങിനായിട്ടുണ്ട്.
നമ്മുടെ ഡോഗ്സിന് വേണ്ടി മാത്രമല്ല നിങ്ങൾ വെളിയിൽ സ്റ്റഡ് കൊടുക്കുന്നുണ്ടോ?
സ്റ്റഡ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ. ഓക്കെ, നമുക്ക് 4 മെയിൽ ഡോഗ്സ് ഉണ്ട് മെയിനായിട്ട് സ്റ്റഡിന് വേണ്ടി.
4 മെയിൽ ഡോഗുകളുണ്ട്.
പിന്നെ ഫീമെയിൽ എത്ര ഉണ്ട് ബ്രോ?
ഫീമെയിൽ ഇപ്പോൾ ഒരു 7 ഉണ്ട്.
ഓക്കെ, 7 ഫീമെയിൽ ഉണ്ടല്ലേ.
7 ഫീമെയിൽ ഉണ്ട്.
ഓക്കെ, അതിനകത്ത് നമുക്ക് ലിറോയുടെ സണ്ണാണ്, അതുപോലെ തന്നെ മിർക്കോയുടെ ഡോക്ടറിനെ കൊണ്ട് ചെയ്തിരിപ്പിക്കുന്നത്.
ലിറോയുടെ സണ്ണിനാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പപ്പീസിൻ്റെ. അതെ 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 40 ഡേയ്സ് ആയി
അതിലിപ്പോൾ 42 ഡേയ്സ് ആയി പപ്പീസ് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിനി 5 ഫീമെയിൽ മാത്രമാണ് ഈ ഒരു ലിറ്ററിനകത്ത് കൊടുക്കാനുള്ളത്.
ഈ ലിറ്ററിലുള്ളൂ.
വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് ഒരു അടിപൊളി ഡോഗ് ഫുഡ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു ബ്രാൻഡ് പേര് റൈറ്റ് ഫോർ പോസ് എന്നാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അത് 100% നാച്ചുറലാണ്. കാരണം ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നാച്ചുറലായിട്ടുള്ള സോഴ്സിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോഗ്സിന് നാച്ചുറലായിട്ടുള്ള ന്യൂട്രീഷൻസ് ലഭിക്കുന്നു. ഇന്ന് ഇന്ത്യയിലുള്ളതിൽ യൂറോപ്യൻ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നിർമ്മിക്കുന്ന ഒരേ ഒരു ഡോഗ് ഫുഡാണ് നമ്മുടെ ഈ റൈറ്റ് ഫോർ പോസ് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഡോഗ്സിന് വേണ്ട എല്ലാ മാക്രോ ആൻഡ് മൈക്രോ ന്യൂട്രീഷൻസും ഇതിലടങ്ങിയിട്ടുള്ള നാച്ചുറൽ ഫുഡ് സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡോഗ്സിന് അഡീഷണൽ ആയിട്ടൊരു സപ്ലിമെന്റ്സിന്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഈ ഫുഡിന്റെ ഒരു 100 ഗ്രാം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ 85 ഗ്രാമും നമുക്ക് ചിക്കന്, ഫിഷ്, എഗ്ഗ് എന്നിവയിൽ നിന്നുള്ളതായിരിക്കും. അതായത് നമുക്കിന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന ഡോഗ് ഫുഡുകളിൽ ഏറ്റവും കൂടുതൽ ആനിമൽ സോഴ്സിൽ നിന്നുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഈ റൈറ്റ് ഫോർ പോസ് എന്നുള്ള ബ്രാൻഡിന്റെ ഫുഡുകളിലായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫുഡിനകത്ത് സ്റ്റാർച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രെയിൻസോ അങ്ങനെയുള്ള ഫില്ലേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമുക്ക് ഈ ഒരു ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഡ്രൈ ആയിട്ടായാലും ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തന്നെ റീഹൈഡ്രേറ്റഡ് ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ഒരു ഫുഡ് നമുക്ക് 2 വേർഷൻ ഉണ്ട്. അതായത് ഒന്ന് സൂപ്പർ പ്രീമിയം, മറ്റേത് നമുക്ക് പ്രീമിയം റേഞ്ചും. സൂപ്പർ പ്രീമിയം എന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് ഫുഡാണ്. നമുക്ക് അഡീഷണൽ ആയിട്ട് റൈസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു സൂപ്പർ പ്രീമിയം ഫുഡ് നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെയാണ് പ്രീമിയം റേഞ്ച്. പ്രീമിയം റേഞ്ചിന് തന്നെ നമുക്ക് നാച്ചുറൽ ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത്. ഇതൊരു കോംപ്ലിമെൻ്ററി മീലാണ്. ഇത് നമുക്ക് നമ്മുടെ റൈസോ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എഗ്ഗുമായിട്ടൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് നമുക്കൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് രീതിയിൽ നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി രീതിയിൽ നമുക്ക് താല്പര്യമുള്ളവർക്ക് നമുക്ക് ഈ ഒരു പ്രീമിയം റേഞ്ച് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റൈറ്റ് ഫോർ പ്രോസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡോഗ് ഫുഡ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പെറ്റ് ഷോപ്പിലും നമുക്ക് ഈ ഒരു ഫുഡ് ലഭ്യമാണ്. അല്ലാതെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് അവരുടെ നമ്പറും കാര്യങ്ങളും അല്ലെ വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. ബ്രോ, ഇപ്പോൾ നമ്മുടെ ഈ ഒരു പപ്പീസിൻ്റെ ആ ഒരു ഫീച്ചേഴ്സ് എങ്ങനെയാണ് വന്നത്? ഫാദർ സൈഡ് ആണോ മദർ സൈഡ് ആണോ?
പപ്പീസ് ഇപ്പോൾ മാക്സിമം വന്നിരിക്കുന്നത് ഫാദർ സൈഡ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇവന് ബ്ലാക്ക് മാസ്ക് കൂടുതലാണ്.
ഓക്കെ
അതേമാതിരിയാണ് ബ്ലാക്ക് മാസ്ക് കൂടുതലുള്ള പപ്പീസാണുള്ളത്.
ഓക്കെ
ഇതിപ്പോൾ എല്ലാ പപ്പീസിനും ബ്ലാക്ക് മാസ്ക് കൂടുതലാണ്. മുഖത്ത് കണ്ടു കഴിഞ്ഞാൽ പഞ്ച്, ആ റിങ്കിൾസ് എല്ലാം ഫാദറിൻ്റെ അതേമാതിരിയാണ്.
ഓക്കെ, ഫാദറിൻ്റെ ഇതായിട്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ?
ഫാദറിൻ്റെ ഇതിലാണ് വന്നിട്ടുള്ളത്. എല്ലാം കണ്ടാൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നോക്കിക്കോളൂ, എല്ലാം കറക്റ്റായിട്ട് കണ്ടാൽ അറിയാം. ഫാദറിൻ്റെ സെറ്റപ്പ് ലിറോയി.
ഓക്കെ, ആ ലിറോയുടെ ആ ഒരു ഇത് തന്നെ വന്നേക്കുന്നത്.
പിന്നെ ഇവൻ്റെ ഫാദറിൻ്റെ സൈഡാണ് ലിറോയി. മദർ സൈഡ് വന്നിട്ട് നമ്മുടെ ഗ്രൂം ടിമിറ്റോറിൻ്റെ ഡോക്ടറാണ് ഇവൻ്റെ മദർ.
ഓക്കെ ഓക്കെ ഓക്കെ, കൂടുതലായിട്ട് കയറി വന്നേക്കുന്നല്ലേ?
അതാണ് ഈ ബ്ലാക്ക് കൂടുതൽ കയറി വന്നിട്ടുള്ളത്. ബ്ലാക്ക് കയറി വന്നിട്ടുള്ളത്.
ഓക്കെ, അത്യാവശ്യം നല്ല ബോൺ സൈസും കാര്യങ്ങളെല്ലാം.
അത്യാവശ്യം ഇപ്പോൾ 42 ദിവസമായിട്ടുള്ളൂ.
ഓക്കെ
നമ്മളിപ്പോൾ റോയൽ കെയിനാണ് ഫീഡ് ചെയ്യുന്നത്.
ഓക്കെ
നമ്മൾ ഒരു 2 മാസം കമ്പൽസറി ആയിട്ട് റോയൽ കെയിൻ കൊടുക്കണം.
ഓക്കെ, എത്ര നേരമാണ് ഫീഡിങ് ഇപ്പം?
പിന്നെ ഇപ്പോൾ 5 ടൈംസാണ്, 5 ടൈംസാണ് നമ്മൾ കൊടുക്കുന്നത്.
5 ടൈംസ് ഫീഡ് ചെയ്യുന്നുണ്ടല്ലേ കൊടുത്തോണ്ടിരിക്കുന്നത്? ഓക്കെ, ഡ്രൈ ഫുഡ് മാത്രമാണ് പോകുന്നത്, അതോ വേറെ എന്തെങ്കിലും
5 ടൈംസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡ്രൈ ഫുഡ് നമ്മൾ 40 ദിവസം കഴിഞ്ഞപ്പോൾ ചിക്കൻ, 40 അല്ല 30 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ചിക്കൻ കൊടുത്തു തുടങ്ങി.
കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്?
ചിക്കൻ ഗ്രൈൻഡ്, ചിക്കനും റോയൽ കെയിനും കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
അങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ പീസ് നല്ല അതിൻ്റെ ഒരു ഇത് കാണാൻ റിസൾട്ട് കാണാനുണ്ടല്ലേ?
പിന്നെ മൾട്ടി വൈറ്റമിൻ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ ഇടയിൽ ഡോഗ് ഫുഡിൻ്റെ കൂടെ കൊടുക്കും.
ഓക്കെ,
ഇതാണ് നമ്മുടെ സെക്കൻഡ് ലിറ്റർ. ഫാദർ സെയിം തന്നെ, ലിറോയുടെ സണ്ണ്. മദർ വന്നിട്ട് ലണ്ടൻ ഡിസ്ട്രോയുടെ ഡോട്ടർ. അതായത് ഇവളുടെ മദർ മിർക്കോയുടെ ഡോട്ടറായിട്ട് വരും. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡും നല്ല വേൾഡ് ഫേമസ് ലൈനേജാണ്. പിന്നെ ഇപ്പോൾ നമുക്കിത് 4 പപ്പീസ്, ഇതിൽ മെയിൽ പപ്പീസും ഉണ്ട്, ഫീമെയിലും ഉണ്ട്.
നമുക്ക് ടോട്ടൽ 4 പപ്പീസ് ഉള്ളായിരുന്നോ?
ഇത് ടോട്ടൽ 4 പപ്പീസ്.
ഓക്കെ, പപ്പീസ് ഇപ്പോൾ എത്ര ദിവസമായി കറക്റ്റായിട്ട്?
ഇതിപ്പോൾ കറക്റ്റ് ഒരു 20 ദിവസം, 20 ഡേയ്സ്, 20 ഡേയ്സ്.
20 ദിവസമായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അന്നേരം ഫുഡെല്ലാം കഴിച്ചു തുടങ്ങിയല്ലോ അല്ലേ?
ഫുഡ് ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ തുടങ്ങണുള്ളൂ.
ഓക്കെ ഓക്കെ, ഫസ്റ്റ് ഈവനിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
ഡിവോമിങ് എല്ലാം കഴിഞ്ഞു. നമ്മളിനിയിപ്പോൾ അത് കൊടുക്കും, റോയൽ can കൊടുക്കും. ഫസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ.
ഓക്കെ, ഈ ഒരു പപ്പീസിൻ്റെ ഒരു പ്രത്യേകത എന്താണ്?
ഈ പപ്പീസ് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കാണിച്ച പപ്പീസിനെക്കാട്ടിലും പഞ്ച് ഹെഡ് ഇത്തിരി കയറി വന്നിട്ടുണ്ട്.
ഓക്കെ,
കാരണം രണ്ട് ഇപ്പോൾ ഇവളുടെ ഡിസ്ട്രോയുടെ ലൈനേജ് ആയതുകൊണ്ട് ഒരു ജനറേഷൻ കൂടുതൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റി പപ്പീസിൽ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
അപ്പോൾ ബൾക്കി ആയിട്ട് ഹെഡ് നല്ല ഹെവി ആയിട്ടുണ്ട്.
ഇച്ചിരൂടെ എന്താ പറയുക, ബൾക്കി ആയിട്ടുള്ള പപ്പീസാണോ?
അപ്പോൾ ഇമ്പോർട്ട് ലെവലുള്ള പപ്പീസിൻ്റെ ഇതിക്ക് ക്വാളിറ്റി കാണിക്കുന്നുണ്ട്.
ഓക്കെ, ഒരു 20 ഡേയ്സ് ആയിട്ടുള്ളൂ എന്നാൽ തന്നെ അത്യാവശ്യം നല്ല ഹെവി പപ്പീസ് അല്ലേ?
അത്യാവശ്യം ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ ഡീവോമിങ് ചെയ്തു, അതിൻ്റെ ഒരു ക്ഷീണ പപ്പീസിന് കാണുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ അല്ലാണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടാൽ നിങ്ങൾക്കറിയാം ഹെഡൊക്കെ നല്ല ബ്രോഡായിട്ട്.
മാർക്കിങ് കാര്യങ്ങളെല്ലാം എങ്ങനെയായിട്ട്?
മാർക്കിങ് ഇതിപ്പോൾ രണ്ടും മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റേത് നമുക്ക് ഫാദർ സൈഡ് കയറി വന്നിട്ടുണ്ടായിരുന്നു, ഇതിലിപ്പോൾ അങ്ങനെ കാണാനില്ല.
ഓക്കെ ഓക്കെ
മറ്റേ ഫസ്റ്റ് ലിറ്ററിൽ ഒരു പപ്പി ഹൈദരാബാദ്, ഒന്ന് ചെന്നൈ, പിന്നെ ഒന്ന് മംഗലാപുരം, പിന്നെ ഒന്ന് കന്യാകുമാരി, പിന്നെ ഇന്നലെ അങ്കമാലി
ഓക്കെ, അങ്ങനെ ഓൾറെഡി അവിടെ എല്ലാം ആയിട്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞാൽ നമ്മുടെ
ആ പാരൻസിനെ കണ്ട് എടുക്കാം.
രണ്ടുപേരെയും കാണാൻ പറ്റും.
ആ മദറും ഫാദറും രണ്ടിനെയും കണ്ടെടുക്കാം.
ഫാദറും നമുക്കുണ്ട്, മദറും ഇവിടെ തന്നെ ഉണ്ടല്ലേ?
ഇനി നിങ്ങൾക്ക് പപ്പീസ് ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്യാം. കാരണം നമുക്ക് അടുത്ത ലിറ്റർ ഇതേമാതിരി ഒരു ഫീമെയിൽ കൺസീവ് ആയി നിൽക്കുന്നുണ്ട്.
ആ ഹാ ഓക്കെ.
പിന്നെ നമുക്കതിന്
അതേതാണ്, അതിനകത്ത് ഏതാണ് ഫാദർ യൂസ് ചെയ്തിരിക്കുന്നത്?
ഫാദർ നമ്മുടെ സെയിം തന്നെയാണ്.
ഇവനെ തന്നെ കൂടുതൽ.
കാരണം ഇവൻ ചെയ്യുമ്പോൾ നമ്മൾ പഞ്ച് ഹെഡ് പപ്പീസ് കിട്ടുന്നുണ്ട്.
ഓക്കെ, അപ്പൊ കൂടുതലിപ്പം നമ്മൾ നമ്മുടെ ഒരു ഓൺ ബ്രീഡിങ്ങിൽ ഇവനെ തന്നെ കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ആ ഇവനെ തന്നെ, കാരണം ഇവൻ്റെ ഹെഡാണ് അതിന് മെയിൻ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇപ്പം എല്ലാവർക്കും പഞ്ച് ഹെഡല്ലേ വേണ്ടൂ.
ഓ ശരി. ഓക്കെ, നിങ്ങളുടെ ആയാലും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 7ഓളം ഫീമെയിൽ ഉണ്ട് അല്ലേ നിലവിൽ?
അപ്പോൾ നമ്മൾ പപ്പീസ് 7 ഫീമെയിലുണ്ട്.
4 മെയിലും ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഓൺ ബ്രീഡിങ്ങിൽ നിങ്ങൾ ഈ ഒരു കോമ്പിനേഷൻ കണ്ടെത്തുന്നത് എങ്ങനെയാ?
അത് നമ്മൾ ഓരോ ലിറ്ററിലും നമ്മൾ പപ്പീസിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഇതിനനുസരിച്ച് നമ്മൾ ഓരോ ലിറ്റർ ഓരോ പ്രാവശ്യം സെലക്ട് ചെയ്ത് മാറ്റി മാറ്റി ബ്രീഡ് ചെയ്യും.
ഓക്കെ
ഡബിൾ സൈഡ് നോക്കിയിട്ടേ ചെയ്യുള്ളൂ.
ഓക്കെ
ഇപ്പോൾ എല്ലാവർക്കും ടിമിറ്റോറിലെ വേണ്ടു. അപ്പോൾ ഡബിൾ സൈഡ് ടിമിറ്റോർ ലൈൻ. പിന്നെ ഇത് വന്ന് എമിനം വേൾഡ് ചാമ്പ്യൻ്റെ ലൈനേജാണ്.
ഓക്കെ.
അപ്പോൾ എല്ലാം സെലക്റ്റീവായിട്ടാണ് നമ്മൾ ബ്രീഡ് ചെയ്യണത്,
പ്ലാൻഡ് ആയിട്ടുള്ളൊരു ഇതല്ലേ?
പ്ലാൻഡ് ആയിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ഫീമെയിൽ ആയാലും അതിനെ ഒരു എത്രാമത്തെ ഹീറ്റിലാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യുന്നത്?
നമ്മൾ ഇവളുടെ ഇപ്പോൾ മൂന്നാമത്തെ ഹീറ്റാണ്.
ഓക്കെ, ഫസ്റ്റ് ലിറ്റർ ആണ് അവിടെ.
ചിലത് അത് ഫസ്റ്റ് ലിറ്ററാണ്, മൂന്നാമത്തെ ഹീറ്റാണ്.
ഓക്കെ, ഒരു തേർഡ് ഹീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
എല്ലാം മൂന്നാമത്തെ തേർഡ് ഹീറ്റിൽ ചെയ്യുന്നുള്ളൂ. കാരണം സെക്കൻഡ് ഹീറ്റ് നമ്മൾ 15 മാസത്തിലൊക്കെ ആവും. അപ്പോൾ നമുക്ക് ഒരു 16 മാസം 17 മാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുള്ളൂ.
ഓക്കെ ഓക്കെ
അപ്പോൾ ചിലവർ നേരത്തെ ആവും, ചിലർ ഇത്തിരി വൈകും.
ഓക്കെ.
എങ്ങനെയും തേർഡ് ഹീറ്റ് ആവും, തേർഡ് ഹീറ്റിൽ ചെയ്യുള്ളൂ.
തേർഡ് ഹീറ്റിൽ ചെയ്യുന്നതായിരിക്കും ഡോഗ്സിന്റെ ആയാലും ഒരു ഹെൽത്തിന് വേണ്ടി.
ഡോഗ്സിൻ്റെ ഹെൽത്തിക്കും അതേമാതിരി നമുക്ക് KCA apply certificate ഒക്കെ കിട്ടണമെങ്കിൽ 18 മാസം കംപ്ലീറ്റ് ആവണം.
ഓക്കെ
ആ കണക്ക് നോക്കുമ്പോൾ നമ്മൾ എങ്ങനെയും 17 മാസം കഴിയും, 16 മാസം കഴിയും.
ഓക്കെ. പിന്നീട് ഇപ്പോൾ ഇതിനെ ഇപ്പോൾ ഒരു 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 2 ലിറ്ററിനിടയ്ക്കുള്ള ഗ്യാപ്പ് എത്ര നിങ്ങൾ കൊടുക്കാറുണ്ട്? കണ്ടിന്യൂസ് ലിറ്റർ എടുക്കാറുണ്ടോ?
കണ്ടിന്യൂസ് ലിറ്റർ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് ചിലപ്പോൾ നമ്മൾ രണ്ടാമത്തെ അടുപ്പിച്ച് ചെയ്യും. ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ ചെയ്യാറില്ല, ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്യുള്ളൂ.
ചെയ്യാറുണ്ട്.
കാരണം നമുക്ക് അങ്ങനെ ആവശ്യമില്ല. കാരണം നമുക്ക് അത്ര 7 ഫീമെയിൽ ഉള്ളതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് ആയി എടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആവശ്യം വരുന്നില്ല.
നമുക്ക് രണ്ട് എന്താ പറയുക, മാറി മാറി വരാം.
ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് മാറിക്കൊണ്ട് ഇതായിട്ട്. അപ്പൊ നമുക്ക് ഓൾമോസ്റ്റ് എപ്പോഴായാലും നമ്മുടെ കനലിൽ പപ്പീസ് കാണും.
പപ്പീസ് ഉണ്ടോ? 2 മാസം 1.5 മാസം ഗ്യാപ്പിൽ പപ്പീസ് ഉണ്ടോ?
നമ്മൾ ഓൺ ബ്രീഡിംഗ് പപ്പീസ് കാണും.
On breeding puppies. പിന്നെ നമ്മുടെ സ്റ്റഡ് പപ്പീസ് പുറത്ത് കിടക്കുന്നുണ്ട്.
ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റഡ് പപ്പീസ് അല്ലേ? ഓക്കെ.
അപ്പോൾ നമുക്കിതിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, പഴയന്നൂരിൽ നിന്നുണ്ട്, അതേമാതിരി തിരുവില്വാമല, പാലക്കാട് സൈഡിലൊക്കെ നമ്മുടെ പപ്പീസ് കിടക്കുന്നുണ്ട്.
പപ്പീസ് കിടപ്പുണ്ടല്ലേ?
ഇപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ ഇവിടെ അടുത്താണ്. മലപ്പുറം, തൃശ്ശൂർ സൈഡിലേക്കെല്ലാം നമുക്ക് കറക്റ്റ് ഇവിടെ NH സൈഡാണല്ലോ, തൃശ്ശൂർ ടു പാലക്കാടിൻ്റെ സെൻട്രലായതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും മീറ്റിങ്ങിന് വരാം.
ഓക്കെ. വരുമല്ല, നമുക്ക് എവിടെ ആയാലും ഓൾ കേരള അല്ലെ ഓൾ ഇന്ത്യ എവിടെ ആയാലും നമുക്ക് ഡെലിവറി ചെയ്യാനുള്ളൊരു പോസിബിൾ.
പപ്പീസിനെ നമുക്ക് മറ്റേ ഇപ്പോൾ ഒരെണ്ണം ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ലിറ്ററിൽ നമ്മൾ മറ്റേ UPക്ക് കൊടുത്തിട്ടുണ്ട്, മറ്റേ ഗോവ, പിന്നെ കർണാടക, ബാംഗ്ലൂർ, ഹൈദരാബാദ്, പിന്നെ കൂടുതലും നമ്മൾ തമിഴ്നാട്, ഹൈദരാബാദ്, ബാംഗ്ലൂർ കൂടുതൽ പോകുന്നത്.
ഓക്കെ. അതർ സ്റ്റേറ്റാണ് കൂടുതലും പോകുന്നത് അല്ലേ? കൂടുതൽ പോകുന്നത്. ഓക്കെ,
പിന്നെ ഇപ്പം ഇതിൽ കഴിഞ്ഞ ലിറ്ററിൽ ഇപ്പോൾ മുമ്പ് കാണിച്ച ഒരു പപ്പി നമ്മൾ ചിലപ്പോൾ ഇൻഡോറിലേക്ക് കൊടുക്കാൻ തീരുമാനമായിട്ടുണ്ട്.
ഇതുണ്ട് ആയിട്ടുണ്ടല്ലേ? ഓക്കെ.
ഇൻഡോറിലേക്ക്.
നമുക്ക് പിന്നെ നമുക്ക് ഈ 3 മെയിലാണുള്ളത് അല്ലേ? ഓക്കെ, നമ്മുടെ ഫസ്റ്റ് മെയിൽ, ഇവന്റെ പേരെന്താണ്?
അതെ അതെ, 3 പേര്. ഫസ്റ്റ് മെയിൽ, ഇവൻ്റെ പേര് റംബോ.
റാംബോ. റാംബോയ്ക്ക് ഇപ്പോൾ എത്ര വയസ്സായി?
ഇവന് 3 വയസ്സ്.
3 വയസ്സ്.
ആ
ഓക്കെ, ഇപ്പോൾ ഉള്ള മെയിൽസിൽ ഏറ്റവും പ്രായം കൂടിയ ഇവനാണോ?
ഇവനാണ് 3 വയസ്സ്.
ഓക്കെ, നമ്മുടെ റാംബോയുടെ ലൈൻസ് ഏതാ വരുന്നത്?
Father Mirko Pusajo, mother side Chris Pusajo, Serbian champion Indian old, അവൻ്റെ ഗ്രാൻഡ് ഡോട്ടറായിട്ട് വരും മദർ സൈഡ്.
Mirko. Mother side? Okay, വരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇവനിപ്പം ക്രോസിംഗ് നിലയിൽ കൊടുക്കുന്നുണ്ടോ നിങ്ങൾ?
അതെ, ഇവനിപ്പോൾ നമ്മുടെ ഇവിടുത്തെ ലോക്കൽ മീറ്റിംഗ് അല്ലേ ഇവനാണ് ചെയ്യണത്.
ഓക്കെ.
ഓക്കെ, അടുത്ത മെയിൽ നമ്മുടെ ജിനേഷ് ചാരു ബ്രോയുടെ മേജർ ബ്ലാക്ക് അല്യൂഷൻ ഇമ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ അടുത്ത മെയിൽ, നമുക്ക് അടുത്തൊരു മെയിൽ ഓക്കെ
അപ്പോൾ അതിൻ്റെ സണ്ണ് 1 വയസ്സ്, കറക്റ്റ് ഇപ്പോൾ 1 വയസ്സ്.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ ക്രോസിങ്?
മേറ്റിംഗ് 2 മേറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ബ്രീഡിങ്ങിൽ തന്നെയാണോ അതോ വെളിയിലാണോ?
അല്ല, വെളിയിലാണ് വെളിയിലാണ് വെളിയിലാണ്.
ഓക്കെ
2 മേറ്റിംഗ് വെളിയിൽ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇത് അത്യാവശ്യം നല്ലൊരു ഹെഡ് സൈസ് ഉള്ള ഒരു
ആ, ഇവനാണ് ഇത്തിരി പിള്ളേരിപ്പോൾ നല്ല ടോപ്പായി നിൽക്കുന്നത്.
നിൽക്കുന്നത് അല്ലേ? യങ് ആയിട്ടുള്ള അല്ലേ, പ്രായം കുറഞ്ഞായിട്ട് നിൽക്കുന്നത് അല്ലേ?
പേര് പേര് 1 വയസ്സ്.
ഓക്കെ, ഡ്യൂക്ക് എന്നാണ് എൻ്റെ പേര്.
പേര് ഡ്യൂക്ക് ഡ്യൂക്ക് ഡ്യൂക്ക്.
ഓക്കെ, നമുക്ക് അടുത്ത നമ്മുടെ മൂന്നാമത്തെ.
അടുത്തത് വന്നിട്ട് നമ്മുടെ സെർബിയൻ ഇമ്പോർട്ട് മധുച്ചേട്ടൻ്റെ ലണ്ടൻ റെസ്റ്റോറൻറ്റ് സണ്ണ്.
ഓക്കെ,
അവൻ്റെ പേര് മാർക്ക്. അവന് 21 മാസം, 2 വയസ്സ് കഴിഞ്ഞിട്ടില്ല.
മാർക്ക് ഇവനിപ്പോൾ എത്ര വയസ്സായി? 2 വയസ്സായിട്ടില്ല.
അവൻ്റെയും 5-6 മേറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് മൊത്തത്തിൽ 4 മെയിലാണല്ലോ അല്ലേ?
മൊത്തം 4 മെയിൽ.
4 മെയിലാണ് നമുക്ക്. നമ്മൾ ആദ്യം നമ്മുടെ മിർക്കോടെ.
നമ്മൾ ഇവരെ 3 പേരെയും നമ്മൾ പുറത്ത് മേറ്റിങ്ങിന് കൊടുക്കും.
ആ ഓക്കെ
മറ്റേ ലിറോയുടെ സണ്ണ് നമ്മൾ മാത്രം
ഓക്കെ, നമ്മുടെ ഓൺ ഇതിനു വേണ്ടി മാത്രമേ ഉള്ളൂ.
ഓൺ ബ്രീഡിങ്ങിന് വേണ്ടി മാത്രം.
ബാക്കി ഈ 3 പേര് നമ്മൾ വെളിയിലുള്ള ഡോഗ്സ് വരുവാണെന്നുണ്ടെങ്കിൽ ക്രോസിങ്ങിന് വേണ്ടി കൊടുക്കുന്നതാണ് അല്ലേ?
വെളിയിലുള്ളവർ ലോക്കൽ മേറ്റിങ്ങിന് കൊടുക്കും.
ഓക്കെ ഓക്കെ, ഇവരെല്ലാം നിങ്ങൾ ഏത് സ്റ്റേജിലാണ് പപ്പിയായിട്ട് തന്നെ എടുത്താണ് ഇവരെല്ലാം?
ഇവൻ പപ്പി, ഇവർ രണ്ടുപേരും പപ്പി.
ആ ഹാ ആ,
അവൻ മാത്രം നമ്മൾ ഒരു 2 വയസ്സായപ്പോൾ എടുത്തു. സണ്ണ് മാത്രം 2 വയസ്സായപ്പോൾ എടുത്തു.
ലിറോയുടെ സൺ മാത്രം ഒരു 2 വയസ്സായതിനു ശേഷം എടുത്തല്ലേ?
2 വയസ്സായി.
ബാക്കി ഇവരെല്ലാം ഒരു പപ്പിയായിട്ട് നിർത്തിയിട്ട് നമ്മുടെ ബ്രീഡിങ്ങിൽ തന്നെ.
ബാക്കി എല്ലാവരും നമ്മുടെ ബ്രീഡിങ്ങാണ്. എല്ലാം നമ്മുടെ ബ്രീഡിങ്ങാണ്.
ഓ ശരി, നമ്മുടെ ബ്രീഡിങ്ങിൽ തന്നെ ഉള്ള ഒരു പപ്പി എടുത്ത് നമ്മൾ സ്റ്റഡ് മെയിലാക്കുമായിരുന്നു അല്ലേ?
എല്ലാം നമ്മുടെ ബ്രീഡിങ്ങാണ്. എല്ലാം നമ്മുടെ ബ്രീഡിങ്ങാണ്.
ഓക്കെ
നമ്മുടെ 21 മാസം പ്രായമായ ഫസ്റ്റായിട്ട് കൺസീവായ ഫീമെയിൽ, അതായത് നമ്മുടെ ലണ്ടൻ ഡിസ്ട്രോയറുടെ ഇമ്പോർട്ടിൻ്റെ ഡോട്ടർ.
ഓക്കെ
നമ്മൾ മേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ലിറോയുടെ സണ്ണായിട്ട്.
ഓക്കെ
അപ്പോൾ അത് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ 1 മാസം കൺസീവ് ആയിട്ടുണ്ട്.
ഓക്കെ, 21 മാസം എത്ര തേർഡ് ഹീറ്റ് ആയുള്ളൂ ഇപ്പോൾ?
ഇത് തേർഡ് ഹീറ്റ് third heat third heat.
തേർഡ് ഹീറ്റിലല്ലേ? ഇപ്പോൾ എത്ര ദിവസമായി ക്രോസ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്?
ഒരു 21 ദിവസം കഴിഞ്ഞു.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു ലിറ്റർ വരുന്ന ഇതായിരുന്നല്ലേ?
ആ 1 മാസം കഴിയുമ്പോൾ അടുത്ത പപ്പീസ്.
ഇപ്പോൾ ഒരു ഉണ്ടാവില്ലേ?
അപ്പോൾ നമ്മുടെ കെനലിൽ എപ്പോഴും പപ്പീസ് ഉണ്ടാവും.
ഇപ്പോൾ ഈ കൺസീവ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്കൊരു പ്രത്യേക കെയറിങ് അങ്ങനെ എന്തെങ്കിലും സെപ്പറേറ്റ് ക്രോസ് ചെയ്തതിനെ മാറ്റിയിടാറുണ്ടല്ലേ?
അതിനാണ് ഇപ്പം അതുണ്ട്. നമ്മളപ്പോൾ അങ്ങോട്ട് മാറ്റിയിടും, സെപ്പറേറ്റ് മാറ്റിയിടും.
ഓക്കെ, അപ്പോൾ അന്നേരം അവർക്ക് സ്പെഷ്യൽ ഫുഡോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, അവർക്ക് 1 മാസമായി കഴിഞ്ഞാൽ ഫുഡൊക്കെ റെഡിയാണ്, സ്പെഷ്യൽ ഫുഡ്.
ആണല്ലേ? ഓ ശരി. അതായത് നമുക്ക് ഈ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം ഉറപ്പിച്ചതിന് ശേഷം അവർക്ക് വേറെ ഫുഡിലോട്ട് മാറുമോ എങ്ങനെ?
നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞ 1 മാസം വരെ, കഷ്ടി 1 മാസം വരെ സാധാരണ ഫുഡ് ഇതുവരെ കൊടുത്തിരിക്കുന്ന അതേ ഫുഡ് കണ്ടിന്യൂ ചെയ്യും.
ഓക്കെ
1 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതേമാതിരി പെറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കും. പിന്നെ ചിക്കൻ അധികം കൊടുക്കും.
ഓക്കെ, എക്സ്ട്രാ ആയിട്ടുള്ള ഫുഡ് സപ്ലിമെൻറ്റ്സ് ഒക്കെ
പിന്നെ ഫുഡ് 2 സപ്ലിമെൻറ്റ്സ് ഫസ്റ്റ് ഡേ തൊട്ടേ കൊടുക്കും.
കൊടുക്കുന്നുണ്ടല്ലേ? Okay,
Folic acid, multi vitamin, Nutrich daily കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു 55 ദിവസം കഴിയുമ്പോൾ നമ്മൾ മറ്റേ കാനിറ്റോൺ കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റ് കൊടുക്കും.
കാൽസ്യത്തിൻ്റെ കൊടുത്തുള്ളൂ. ഓക്കെ, ഓവറായിട്ട് ഫീഡ് ചെയ്ത് കഴിഞ്ഞാലും പ്രശ്നമല്ല പപ്പിക്ക്?
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താലേ അവർക്ക്
ചില സമയത്ത് നോർമൽ ഡെലിവറിക്ക് ചില ടൈമിൽ പ്രശ്നം വരാറില്ലേ?
അല്ല, നമുക്ക് ഏകദേശം അറിയാം. നമ്മളിപ്പോൾ ആദ്യത്തെ അല്ലല്ലോ, 10 ഡെലിവറി ഇതുവരെ നമ്മൾ നോക്കിയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഒരു 6-7 വർഷമായതുകൊണ്ട് നമുക്ക് ഓരോ ഫീമെയിലിൻ്റെ ഇത് കാണുമ്പോൾ അറിയും ഏകദേശം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മൾട്ടി വൈറ്റമിൻ ചിലപ്പോൾ കൂടുതൽ കൊടുക്കണമെങ്കിൽ കൂടുതൽ കൊടുക്കും, കുറവ്.
ഓക്കെ ഓക്കെ
പിന്നെ ഫുഡ് നമ്മൾ ഏകദേശം 1 മാസം കഴിയുമ്പോൾ തന്നെ 3 നേരം 4 നേരം 5 നേരം എന്നുള്ള അങ്ങനെ കുറേശ്ശെ ഡ്യൂറേഷൻ അനുസരിച്ച് മാറ്റി.
ഓക്കെ. നിങ്ങൾക്ക് ഇപ്പോൾ എത്ര 5, 6, 7 വർഷമായെന്ന് തോന്നി. ഇതിനിടയ്ക്ക് എന്തെങ്കിലും മിൽക്ക് ഇൻഫെക്ഷൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
മിൽക്ക് ഇൻഫെക്ഷൻ എനിക്ക് ഒരു ഡോഗിന് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, നോർമലായിട്ട് ഈ മിൽക്ക് ഇൻഫെക്ഷൻ എന്തുകൊണ്ടായിരിക്കും വരുന്നത്?
അത് മിൽക്ക് ഇൻഫെക്ഷൻ 4 കാര്യമാണ്.
ഒന്ന്, നമ്മുടെ കൂട് എപ്പോഴും വൃത്തിയായിരിക്കണം.
ഓക്കെ.
കൂട് വൃത്തിയായിരിക്കണം. കൺസീവ് ആവുന്ന സമയത്ത് ഈ എന്താ പറയുക, യൂറിൻ പാസ് ചെയ്യൽ മോഷനൊക്കെ കൂട്ടി തന്നെ പോയി കഴിഞ്ഞാൽ അവർ നിപ്പിളിൽ പറ്റിയിട്ട് വരും. പിന്നെ ഡോഗിൻ്റെ മേലെ എവിടെയെങ്കിലും മുറിവൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വരാൻ വഴിയുണ്ട്.
ഓക്കെ.
പിന്നെ പപ്പി ഡെലിവറി ആയതിനു ശേഷം യൂട്രസിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ വരും.
ഓക്കെ.
പിന്നെ അതല്ലാണ്ട് ഈ കുട്ടികൾ പാല് കുടിക്കുമ്പോൾ ഈ ചെറിയ കുട്ടികൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നഖം വരും. അപ്പോൾ പാല് കുടിക്കുമ്പോൾ ഇങ്ങനെ മാന്ത്ര സമയത്ത് നിപ്പിളിൽ മുറിവ് വന്നാലും വരും.
അങ്ങനെ പല കാരണം കൊണ്ട് ഇത് വരാറുണ്ടല്ലേ?
അങ്ങനെ മൂന്നാല് കാര്യത്തിൽ വരും.
ഓക്കെ.
അപ്പം നമുക്ക് ഒന്നിന് വന്നിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ നമ്മൾ നമ്മുടെ ഷിബു സൈമൺ ഡോക്ടറെയൊക്കെ കണ്ട് ആൾ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ പറഞ്ഞു തന്നു, നമ്മളൊക്കെ കെയർ ചെയ്തു.
അങ്ങനെ ശരിയാക്കി എടുക്കുമായിരുന്നു അല്ലേ?
അത് പിന്നെ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ലൈഫ് ലോങ് ആയിട്ട് വരും, അത് കണ്ടിന്യൂ ആവും.
നെക്സ്റ്റ് ലിറ്ററിൽ അത് കണ്ടിന്യൂ ആയിരുന്നു അല്ലേ?
അപ്പോൾ എന്തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എന്താ പറയുക, ഡെലിവറിക്ക് മുമ്പ് എടുത്താലും അത് ഞാൻ രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്തൊക്കെ നോക്കി.
ഓക്കെ.
പക്ഷെ എന്നാലും ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് പപ്പീസിനൊക്കെ റിക്കവർ ചെയ്തെടുത്തു.
ഓക്കെ.
മിൽക്ക് ഇൻഫെക്ഷൻ വന്നാലും പപ്പീസൊന്നും ഡെഡായിട്ടില്ല.
ഓക്കെ.
അത് നമ്മളെന്തോ ഒരു ദൈവഭാഗ്യം കൊണ്ടൊക്കെ അതൊക്കെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്.
ജോഷി ബ്രോ, ഇതാണ് നമ്മുടെ കേജും കാര്യങ്ങളല്ലേ അല്ലേ?
ആ, ഇതാണ് നമ്മുടെ കെനലിൻ്റെ സെറ്റപ്പ്. ഇപ്പോൾ 7 ഡോഗ്സിന് കിടക്കാനുള്ള സെറ്റപ്പ് ഇവിടെയാണ്.
ഓക്കെ.
ബാക്കി ഡോഗ്സ് അപ്പുറത്ത് വേറെ ഉണ്ട്.
ഓക്കെ. കിടത്തേക്കുന്നല്ലേ?
ആ, അപ്പോൾ നമ്മൾ ഈ പപ്പീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇടും.
ഓക്കെ.
ഈ ക്രോസ് ചെയ്തിട്ടുള്ള ഫീമെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രശ്നമില്ലാണ്ട് അങ്ങോട്ട് മാറ്റും, തണുപ്പത്തേക്ക് അവിടേക്ക് മാറ്റും.
ഓക്കെ. ഓക്കെ. നമ്മുടെ മെയിൽ ഡോഗ്സും അതുപോലെ തന്നെ മെയിനായിട്ടുള്ള ഫീമെയിൽ ഡോഗ്സും ഇവിടെ തന്നെയാണ്.
ആ, മെയിൽ മേറ്റിങ്ങിനുള്ള മെയിലുകൾ അതേമാതിരി ഈ പറഞ്ഞ മാതിരി പപ്പീസിനൊക്കെ നോക്കാൻ സൗകര്യത്തിന് നമ്മളിവിടെ ഇടും.
പിന്നെ ക്രോസ്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പപ്പീസ് ലിറ്റർ റൂം ഇവിടെ തന്നെയാണോ?
ആ, ഇതാണ് ലിറ്റർ റൂം.
ലിറ്റർ റൂമല്ല. അപ്പോൾ നമുക്ക് പപ്പീസിനെല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ നോക്കിയെടുക്കാനല്ലേ?
ആ, അപ്പോൾ മദറിനെയും പപ്പീനെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടും. അവിടെ പപ്പീസ്, ഇവിടെ പപ്പീസ് ഇടാൻ സെറ്റപ്പ്.
ഓക്കെ. അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ഉണ്ടോ? അത്യാവശ്യം നല്ല സ്ഥലം കൊടുത്തിട്ടുണ്ടല്ലേ?
ആ, എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള സ്ഥലം.
ഈ കേജ് സൈസ് എത്ര കൊടുത്തേക്കുന്നത്?
കേജ് വലുത് 5-6, മറ്റേത് 4-6.
ആ, 4-6. പപ്പീസിൻ്റെ എല്ലാം 4-6 അല്ലേ?
പപ്പീസല്ല, ചെറുതുകൾ നമ്മൾ 4-6-നിടും.
ആ, 4-6.
പിന്നെ പപ്പീസിൻ്റെ മാറുമ്പോൾ 5-6, ഇത് 5-6, 5-6-ലേക്ക് ഇടും.
ഓക്കെ. 5-6. ഓക്കെ. ഓക്കെ.
അപ്പോൾ അവർക്ക് കിടക്കാനും സൗകര്യത്തിന്.
ഓക്കെ. ഇതിപ്പോൾ നമ്മുടെ 42 ദിവസമായ പപ്പീസാണത്.
ആ, 42 വയസ്സ് പപ്പീസ്.
ഓക്കെ. പിന്നെ അങ്ങോട്ടുള്ള നമ്മുടെ മെയിൽസ് അല്ലേ?
Mother dogs.
Mother dogs ഉണ്ട്. പിന്നെ നമ്മുടെ
ഇത് ഒരു മദർ, ഇത് മദർ ഡോഗ്.
ഓക്കെ. അങ്ങോട്ടുള്ള നമ്മുടെ മെയിൽസും കാര്യങ്ങളല്ലേ?
ആ, ഇത് മെയിൽസിൻ്റെ.
ഓക്കെ. ഇത് കൂടാതെ പിന്നെ വേറൊരു കേജും ഉണ്ടല്ലേ?
വേറെ കേജുകൾ അപ്പുറത്തുണ്ട്. അതൊക്കെ സിംഗിൾ കേജുകളാണ്.
ബാക്കിയുള്ള ഡോഗ്സിനെല്ലാം. ഓക്കെ. ഓക്കെ. ഓക്കെ.
അപ്പോൾ നമുക്ക് കൊള്ളാൻ പറ്റുന്ന 7 കേജ് ഇവിടെ ഇടും, 7 ഡോഗ്സിന്.
ആ, ഓക്കെ.
ബാക്കിയുള്ളവർ അപ്പുറത്തിടും.
ഓക്കെ ബ്രോ. ജോഷ് ബ്രോ, ഇപ്പോൾ നമ്മുടെ കെനലിൽ നിന്ന് ഒരു പപ്പിയെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും പപ്പീസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
അതെ അതെ. അപ്പോൾ നമുക്ക് പപ്പി ആവശ്യമുള്ളവർ ഡയറക്റ്റ് അതായിരിക്കും ഏറ്റവും ഉചിതം. നേരിട്ട് വന്ന് നമ്മളെ ഫാദറിനെ മദറിനെ പപ്പികളെയും ഡയറക്റ്റ് കണ്ട് സെലക്ട് ചെയ്തെടുത്തിട്ട് പോവാം.
ഓക്കെ. അവർക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷനിലുള്ള.
ഇഷ്ടമുള്ള കോമ്പിനേഷൻ എടുത്തിട്ട് പോവാം. പിന്നെ ഇനിയിപ്പോൾ നേരിട്ട് വരാൻ പറ്റുന്ന ദൂരത്തുള്ളവർക്ക് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കും.
ഓക്കെ.
അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഡയറക്റ്റ് വീഡിയോ കോൾ വഴി കാണിച്ച് പപ്പീനെയും മദറിനെയും ഫാദറിനെയും എല്ലാം കാണിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ.
ഓൾ ഓവർ ഇന്ത്യ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ബ്രോ ഇവിടെ അല്ലെങ്കിൽ ബ്രോയുടെ ബ്രദർ ജോബി ബ്രോ ഉണ്ട്, അല്ലെങ്കിൽ ഫ്രണ്ട് മാധവ് ബ്രോ ഉണ്ട്.
ആ, ബ്രദറുണ്ട്, നമ്മുടെ ഫ്രണ്ട് ഉണ്ട്, എല്ലാവരും ഉണ്ട്, ഇവരാരെങ്കിലും ഉണ്ടാവും.
നിങ്ങൾ ആരെങ്കിലും ഇവിടെ കാണും എപ്പോഴായാലും. ഓക്കെ,
അപ്പോൾ നമ്മളിത് പ്രത്യേകിച്ച് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കെനലിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇന്നമാതിരി നമ്മുടെ കെനലും ക്വാളിറ്റിയുള്ള പപ്പീസെല്ലാം കാണിച്ചിട്ട് പുറത്തുനിന്ന് ലോക്കൽ പപ്പീസൊക്കെ എടുത്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
അത് എനിക്ക് മനസ്സിലായി.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം പറയുന്നത്, നമ്മുടെ പപ്പീനെയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മുടെ കെനലിൽ വന്ന് നിങ്ങൾക്ക് വരാൻ എളുപ്പമാണ്. നേരെ തൃശ്ശൂർ പാലക്കാട് റോട്ടിൽ ആലത്തൂരിൽ നിന്ന് ഒരു കിലോമീറ്റർ, ബൈപ്പാസിൽ നിന്ന് 1 കിലോമീറ്റർ നമ്മുടെ കെനലിലേക്ക്.
ഓക്കെ
അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും.
ഓക്കെ
അപ്പോൾ നമ്മുടെ ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ തരുന്നതായിരിക്കും.
ഓക്കെ. ബ്രോ പറഞ്ഞ വേറൊന്നുമല്ല, ഇടനിലക്കാർ വഴിയുള്ള നമ്മുടെ കെനലിൽ നിന്ന് പപ്പിയാണെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാതിരിക്കുക.
ആ ഇല്ല, അതന്നെ അതന്നെ.
അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നില്ല.
അപ്പോൾ ഇതുമാതിരി എന്തെങ്കിലും ഇന്ന കെനലിൽ നിന്ന് എടുത്തെന്നുള്ള രീതിയിലായി നാളെ വന്നു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ റെസ്പോൺസ് അല്ല.
അത് നമ്മുടെ ഡോഗ്സിനെ കാണിച്ചിട്ട് വേറെ ഇപ്പോൾ ലോക്കലായിട്ടുള്ള പപ്പിയെ കൊണ്ട് കൊടുക്കുക.
ആ കൊടുക്കുന്നുണ്ട്. അത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
ഓക്കെ, പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകത എടുത്ത് പറയുന്നത്.
അപ്പം അങ്ങനെയുള്ള കാര്യത്തിൽ ബ്രോയോ ബ്രോയുടെ ബ്രദറോ ഫ്രണ്ടോ ഒന്നും ഉത്തരവാദിത്തമില്ല. നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു കെനലിൽ നിന്ന് പപ്പി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വരിക, അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ വീഡിയോ കോൾ കണ്ട് വാങ്ങിക്കുക.
നേരിട്ട് വന്ന് കണ്ട് വാങ്ങിക്കുക.
ഓക്കെ, അല്ലാതെ വേറെ ഇടനിലക്കാരെ ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ അതൊന്ന് എടുത്ത് പറയാം അല്ലേ?
ഓക്കെ, അതെ അതെ അതെ.
അപ്പം അങ്ങനെ കുറേ തെറ്റായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം
ആ അതിപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ഞാൻ പ്രത്യേകം ഇങ്ങനെ പറയുന്നത്.
ഓക്കെ,
അത് ആർക്കാണെന്നുള്ളത് അവർക്ക് പ്രത്യേകം മനസ്സിലായിട്ടുണ്ടാവും.
കാരണം നമ്മളൊരു 7 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു പേരാണ് പോകുന്നത്.
ഒരു ഇമേജാണ് അത്.
ഓക്കെ,
ഓരോ പപ്പീസിനെ അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്തു കൊടുത്തിട്ട് നമ്മുടെ എന്താ പറയുക ഒരു വിശ്വാസം പോകുന്നത്.
നമ്മുടെ വിശ്വാസ്യത പോകുന്നുണ്ട്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ നമുക്ക് നിലവിലിപ്പോൾ ഒരു 10-15ഓളം ഡോഗ്സ് ഉണ്ട്. ഒരു മെയിനായിട്ടുള്ള ഡോഗ്സിനെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അതെ അതെ. ബാക്കിയുള്ളതുണ്ട്, എല്ലാവരെയും കാണിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ കണ്ടില്ല, അത് സമയം ഉച്ച സമയമായതുകൊണ്ട് ചൂടായതുകൊണ്ടും അവർ സഹകരിക്കുന്നില്ല.
അതെ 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 അതെ. അപ്പോൾ നമുക്ക് നിലവിലിപ്പോൾ 2 ലിറ്റർ ഉണ്ട്, ഇനി ഒരു പുതിയ ലിറ്റർ വരുന്നുണ്ട് അല്ലേ?
ലിറ്റർ ആവാണ്ട്
അപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ എവിടെയായാലും നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള rottweiler പപ്പീസിനെ കിട്ടും. അതുപോലെ തന്നെ കേരളത്തിൽ എവിടെയായാലും നമുക്ക് സ്റ്റഡിയും കാര്യങ്ങളെല്ലാം അല്ലേ ആ
ഉണ്ട്. അതല്ലാതെ 3 എണ്ണം നമ്മൾ പുറത്ത് മേറ്റ് ചെയ്ത് ഇപ്പോൾ കൺസീവായി കിടക്കുന്നുണ്ട്.
കിടക്കുന്നുണ്ട്. ഓക്കെ,
അപ്പം നമ്മുടെ ഇല്ലെങ്കിലും നമ്മുടെ ഈ പറഞ്ഞ മെയിലുകളുടെ പപ്പീസ് എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും. Okay bro.
Okay, thank you.